ആണ്ടെ,
ഒരാൾ എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ പൈസ മേടിക്കത്തുള്ളൂ.
ഇതെന്ത് ബിരിയാണി തുറന്നു വെച്ചോണ്ട് വരുന്നത്?
ഇത് നമ്മുടെ ഭാഷായിക്കയുടെ ബിരിയാണിയാണ്. ഈ ബിരിയാണി ഉണ്ടല്ലോ, മേടിക്കുന്നുണ്ട് ഇങ്ങനെയാ കിട്ടുന്നത്. അതായത് നമുക്ക് ഈ കണ്ടെയ്നർ അടയ്ക്കാനൊന്നും പറ്റത്തില്ല, അത്ര ക്വാണ്ടിറ്റിയാണ് ഇതിൻ്റെ അകത്ത്.
വടക്കൻസ് ദം ബിരിയാണി. നമ്മുടെ കായംകുളം രണ്ടാം കുറ്റിയിൽ നിന്നും തെക്കോട്ട് വരുമ്പോഴത്തേക്കും മേനത്തൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ഒരു ജംഗ്ഷനിലാണ് ബാഷ കുഞ്ഞുമോനിക്ക നടത്തുന്ന വടക്കൻസ് ദം ബിരിയാണി. ഇക്കാ അസ്സലാമു അലൈക്കും.
ആ പറഞ്ഞു. അലൈക്കും സലാം.
ഭാഷ എന്നാണ് അറിയപ്പെടുന്നത് പൊതുവെ,
അറിയപ്പെടുന്ന കമ്പോളത്തിൽ അവിടെ ഇവിടെ എല്ലാവരും അറിയപ്പെടുന്ന ഭാഷ എന്നാ.
ഭാഷ എന്നാണ്.
എൻ്റെ പേര് കുഞ്ഞുമോൻ എന്നാ യഥാർത്ഥ അറിയത്തുള്ളൂ.
കുഞ്ഞുമോൻ എന്നാണ് യഥാർത്ഥ പേരെന്നുണ്ടെങ്കിലും ഭാഷ എന്ന് പറഞ്ഞാലേ ആളുകൾക്കെല്ലാം അറിയത്തുള്ളൂ. ആ ഓക്കെ.
ആ അങ്ങനെ ഒരു പേര് വീഴാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ സ്പീഡിലാണ് നടക്കുന്നത്.
എന്നാ അങ്ങനെ ഒരു പേര്? അങ്ങനെ കടുത്ത രജനീകാന്ത് ഫാനൊന്നുമല്ല.
അല്ല, അങ്ങനല്ല, ആ സ്പീഡിലുള്ള നടപ്പെന്നുള്ളൂ.
അല്ല. ആ ആ ആ ആ എങ്ങനെ രജനീകാന്ത് നടക്കുന്ന പോലെ സ്പീഡിൽ പോവോ?
അതുകൊണ്ട് അങ്ങനെ എൻ്റെ കൂട്ടുകാരെല്ലാം വിളി ആ സ്പീഡിൽ ആ ഒറ്റയ്ക്ക് പോയി നടന്ന നല്ല സ്പീഡിലാണ് നടന്നു പോകുന്നത് ഒറ്റയ്ക്ക്.
ഏ നടക്കൂ, നടന്നു പോകുന്നു, ആരും തോപ്പിക്കത്തില്ല നടന്ന്.
ആ ഇല്ല ഇല്ലല്ല,
അങ്ങനെ അന്ന് ഭയങ്കര രജനീകാന്തിന്റെ സിനിമകൾ കാണാറ് അങ്ങനെ ഭയങ്കര ആരാധകനൊന്നുമല്ല.
ആ കാണാറുണ്ട്, അതൊക്കെ കാണാറുണ്ട്. ആ ആ അങ്ങനെയുള്ള കടുത്ത ആരാധനല്ല, സിനിമ വന്നാൽ കാണും, കാണാതിരിക്കത്തില്ല.
ആ കാണും, അത്രേ ഉള്ളു.
ആ
ഇക്കാ നമ്മുടെ ഈ ഒരു ബിരിയാണി, ഈ വടക്കൻസ് ദം ബിരിയാണി എന്നുള്ളൊരു പേര് വരാനുള്ള കാര്യം എന്താ?
വടക്കൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വലിയാപ്പ മുനമ്പത്തുകാരനാ. ആ വടക്ക, നാട് വടക്ക, വടക്ക.
മുനമ്പത്ത് വടക്ക, നിങ്ങളുടെ നാട്, വല്യപ്പയുടെ നാട് വടക്ക, അതുകൊണ്ടാണ് വടക്കൻസ് ദം ബിരിയാണി ഉള്ളത് അറിയപ്പെടുന്നത്
ആ ആ ഒരു അഡ്രസ്സാണ് ഞങ്ങളുടെ ഞങ്ങളെ വടക്കൻസ് എന്ന് അറിയപ്പെടുന്നത്. ആ അപ്പോൾ അതാ അങ്ങനെ വെച്ചത്, അഡ്ര ഞങ്ങളുടെ അഡ്രസ്സ് തന്നെ വെച്ചത്.
വെച്ചത്. എവിടെ ഇക്കാന്റെ യഥാർത്ഥ വീടെന്ന് പറഞ്ഞാ?
എൻ്റെ വീട് കായംകുളത്താണ്.
കായംകുളത്താ. അന്നേരം ഇവിടെ വന്ന് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി കാണും?
ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എട്ട് മാസമായി.
എട്ട് മാസം ആയതുള്ളൂ.
ആ ആ ഇല്ല
സംഭവം ഹിറ്റാ. ഈ ഒരു ചെമ്പിനകത്ത് നിറച്ച് ബിരിയാണിയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചപ്പോഴാണ് ഇവിടുത്തെ ബിരിയാണിയുടെ ക്വാണ്ടിറ്റി മനസ്സിലാവുന്നത്. ഒരാൾക്കെന്നല്ല, ഒരു ഒന്നൊന്നര രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിയിലാണ് നമ്മുടെ കുഞ്ഞുമോനിക്ക് ബിരിയാണി വിളമ്പുന്നത്.
ആ നൂറ് രൂപയുള്ളു.
അത് നൂറ് രൂപയാണ് വില വരുന്നത്. ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ, രണ്ടുണ്ട്.
അല്ല, രണ്ടുമുണ്ട്. ഞായറാ ഞായറാഴ്ച ബീഫും ചിക്കനും ഉണ്ട്.
അയ്യോ, ഞായറാഴ്ച ആണെന്നുണ്ടെങ്കിൽ ബീഫും ചിക്കനും ഉണ്ട് കേട്ടോ. എനിക്ക് കൂടുതലും ബീഫാണ് താല്പര്യം.
ആ പോരെ, ഞായറാഴ്ച പോരെ.
എന്തായാലും ചിക്കൻ ബിരിയാണിയാണ് ഇപ്പൊ വിളമ്പുന്നത്. നമുക്ക് എന്തായാലും ഭാഷ കുഞ്ഞുമോനിക്കാന്റെ ആ ചിക്കൻ ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കണ്ടായോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, എന്നൊന്ന് കഴിച്ചു നോക്കാം.
ആ നമ്മൾ മൂന്ന് പീസാണ് വെക്കുന്നത്, മൂന്ന് പീസാണ്.
മൂന്ന് പീസാണ് വെക്കുന്നത്. ഓക്കെ. സാധാരണ രണ്ട് പീസാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മൂന്ന് പീസ് വരും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് അടയ്ക്കാൻ പോലും പറ്റത്തില്ല.
നമ്മൾ രണ്ട് പീസിന് കൊടുക്കത്തില്ല. ആ അത് പറ്റത്തില്ല. ഇതേ ഇവിടുത്തെ പരിപാടി.
ഇങ്ങനെ വെക്കത്തുള്ളൂ, കാരണം ഇത് അടയ്ക്കാൻ പറ്റത്തില്ല. അത്രയും ക്വാണ്ടിറ്റിയാണ് ഇവിടെ ബിരിയാണി വിളമ്പുന്നത് കേട്ടോ. ആദ്യമേ അമ്മു പറഞ്ഞ പോലെ തന്നെ ദാണ്ടെ ഈ ഒരു കണ്ടെയ്നറിനകത്ത് കുത്തി നിറച്ചാണ് ബിരിയാണി തരുന്നത്. സാധാരണ എല്ലായിടത്തും തരുന്നതെന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ താഴെ നിൽക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ദാണ്ട് ഇവിടെ നിറച്ച് കയറ്റി വെച്ചേക്കുക. അതുകൊണ്ട് ഈ അടപ്പടയത്തില്ല. അതിനതുകൊണ്ട് തന്നെ ഇതിനകത്ത് കഴിക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു പ്ലേറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബാഷ കുഞ്ഞുമോനിക്കയുടെ ബിരിയാണി എന്ന് പറഞ്ഞാൽ. ഒരു രണ്ട് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ആ, അതാണ്ട് ഇക്ക തന്നെ വന്ന് ഇത് പിടിക്കാനും പെരുമാറാനും എല്ലാം ഇക്കയെ കൊണ്ടേ പറ്റത്തുള്ളൂ.
ആണ്ടെ
ഒരാൾ എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ പൈസ മേടിക്കത്തുള്ളൂ. ഏ ഒരാൾ കഴിച്ചിട്ട് ബാക്കിയില്ലെങ്കിൽ പൈസ മേടിക്കത്തില്ല.
ഒരാൾ കഴിച്ചിട്ട് ബാക്കിയില്ലെങ്കിൽ
ഒരാൾ കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രം പൈസ മേടിക്കത്തില്ല. കഴിച്ചാൽ തീരത്തില്ല, ഒരാൾ കഴിക്കത്തില്ല.
കണ്ടോ, അതാണ് കണ്ടോ, രണ്ട് മൂന്ന് കഷ്ണമുണ്ട് കേട്ടോ. മൂന്ന് കഷ്ണം ചിക്കൻ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്താണ് കേട്ടോ നമ്മുടെ ഇക്ക കൊണ്ടുവന്ന് കറി വെക്കുന്നത് അല്ലേ.
ആ ആദ്യം ഫ്രൈ ചെയ്യും, പിന്നെ അത് ഗ്രേവി, പിന്നെ അത് മസാല ആക്കിയിട്ട് ആ മസാലയ്ക്കകത്തോട്ട് ഇട്ട് നമ്മൾ ഇടപ്പഴി
ഫ്രൈ ആദ്യം ഫ്രൈ ചെയ്യും, ഇടുക. നൈസ് ബിരിയാണി കേട്ടോ. കൂടുതൽ ആളുകൾ പാഴ്സലാണ് മേടിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ.
പാർസലാണ് കൂടുതൽ
കാരണം ഇവിടെ ഇരുന്ന് അങ്ങനെ കഴിക്കാനുള്ള വലിയൊരു സംവിധാനം ഇല്ല. എന്നാലും അത്യാവശ്യം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാം, ചെയ്യും.
ചെയ്യും.
അല്ല പിന്നെ സാധനം കൂടി നമുക്ക് വലിയ അധികമായിട്ട് നെയ്യൊന്നും ചേർന്നിട്ടില്ല. അതാണ് കൈ നോക്കുമ്പോൾ തന്നെ അറിയാം. ചില ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ കൈക്കകത്ത് അങ്ങ് കയറി പറ്റി ആ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ കൈ ഇടാൻ നേരത്തായിരിക്കും കൂടുതൽ വിഷമം. ഇത്രയും കൊഴുപ്പാണല്ലോ നമ്മൾ കഴിച്ചു കയറ്റിയെന്നുള്ളത്. എന്നാലും ഇവിടെ അധികം കൊഴുപ്പൊന്നും ചേരാത്ത രീതിയിലാണ്.
പത്ത് പത്ത് കിലോ അരിക്ക് എഴുന്നൂറ് ഗ്രാം നെയ്യ് ചേർക്കുന്നുള്ളൂ. പത്ത് കിലോ അരി എഴുന്നൂറ് ഗ്രാം നെയ്യ് ചേർക്കും.
പത്ത് കിലോ അരിക്ക് എഴുന്നൂറ് ഗ്രാം നെയ്യേ ചേർക്കത്തുള്ളൂ. കൂടുതലും നെയ്യ് ചേർത്ത ചെടിക്കുകയും ചെയ്യത്തില്ലേ.
കൈ കഴിയുക, വെറുതെ പച്ചവെള്ളത്തിൽ കഴുകുക, സോപ്പ് പോലും വേണ്ട.
ആ ഇത് കഴിച്ചിട്ട് കൈ കഴുകാം കേട്ടോ. എന്തായാലും ഉഗ്രം ബിരിയാണി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഓൾറെഡി കഴിച്ചു നോക്കിയിട്ടുള്ള കലക്ക സാധനം കേട്ടോ. പക്ഷേ ബിരിയാണി പൊളിച്ചു. എന്തായാലും ഇത് മൊത്തം കഴിച്ചു തീർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഒരു ചടങ്ങാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോഡ് സൈഡിൽ തന്നെ ഈ ബിരിയാണി പൊട്ടിച്ച് കഴിച്ചു നോക്കിയത്. ഒരുപാട് ആളുകൾ നോക്കി കൊതിവിട്ടുകൊണ്ട് പോകുന്നുണ്ട്. എന്തായാലും ഇനി വീണ്ടും കണ്ടെയ്നറിലാക്കി വീട്ടിൽ കൊണ്ടുപോയി തന്നെ കഴിച്ചു നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ബൈ.